എൽ പി സ്കൂൾ കെട്ടിടത്തിലെ പരിമിതമായ സാഹചര്യത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ കലാലയമുണ്ട് ഇടുക്കിയിൽ. ശാന്തൻപാറ ഗവൺമെന്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജ്. രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച കോളേജിനായുള്ള കെട്ടിട നിർമ്മാണം വർഷങ്ങളായി പ്രഖ്യാപനത്തിൽ ഒതുങ്ങുകയാണ്.
ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് വലിയ പ്രഖ്യാപനങ്ങളോടെയാണ് ഇടുക്കിയിലെ മൂന്നാമത്തെ ഗവൺമെന്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജായ ശാന്തമ്പാറ കോളേജ് ആരംഭിച്ചത്. പൂപ്പാറ എൽ പി സ്കൂളിന്റെ കെട്ടിടത്തിലാണ് നിലവിൽ ക്ലാസുകൾ പ്രവർത്തിക്കുന്നത്. കോളേജിനായി റവന്യൂ വകുപ്പിൽ നിന്ന് സ്ഥലവും വിട്ടു നൽകി. കെട്ടിട നിർമ്മാണത്തിനായി സർക്കാർ ആദ്യം ഏഴ് കോടി രൂപ അനുവദിച്ചെങ്കിലും മൂന്ന് വർഷം കഴിഞ്ഞിട്ടും നിർമ്മാണം ആരംഭിക്കാത്തതിനാൽ ഭരണാനുമതി നഷ്ടമായി. കഴിഞ്ഞ ബജറ്റിൽ വീണ്ടും ഇരുപത് കോടി അനുവദിച്ചെങ്കിലും പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗം റിവൈസ് എസ്റ്റിമേറ്റ് സമർപ്പിക്കാത്തതിനാൽ ടെൻഡർ നടപടികൾ വൈകുകയാണ്.
കഴിഞ്ഞ കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ ഇവിടുത്തെ അന്ന് മന്ത്രിയായിരുന്നു എന്ന് വേണം സൂചിപ്പിക്കാം, ഇവിടുത്തെ M L A Shri M M Mani അദ്ദേഹം നിയമസഭയിൽ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞ ഒരു വാചകമുണ്ട്. ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാലഘട്ടത്ത് കാലഘട്ടത്തിൽ പെട്ടിക്കട പോലെ എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജുകൾ നൽകിയിട്ട് കാര്യമില്ല, കൃത്യമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അതിനുവേണ്ട എല്ലാ സാമഗ്രികളും നിറഞ്ഞ ഒരു കെട്ടിടം കൂടി അതിനുണ്ടെങ്കിൽ മാത്രമാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോയിട്ട് കാര്യമുള്ളൂ എന്ന് പറഞ്ഞ എം എം മണിയാണ് ഈ നിയോജക മണ്ഡലത്തിലെ ശാന്തമ്പാറ പഞ്ചായത്ത് ഉൾപ്പെടുന്ന ഈ നിയോജക മണ്ഡലത്തിലെ എം എൽ എ, അതോടൊപ്പം തന്നെ ഈ ഗവൺമെന്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി എന്ന് വേണമെങ്കിൽ നമുക്ക് സൂചിപ്പിക്കാം. അപ്പോൾ കൃത്യമായ രീതിയിൽ സാധാരണക്കാരായ ആളുകൾ അധിവസിക്കുന്ന പ്രദേശമാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരായ കുട്ടികൾക്ക് എല്ലാ പശ്ചാത്തലവും ക്യാമ്പസ് സൗകര്യങ്ങളോടുകൂടിയ എല്ലാ സൗകര്യങ്ങളും ആസ്വദിച്ച് മുന്നോട്ട് പോകുവാൻ വേണ്ട എല്ലാ ക്രമീകരണങ്ങളും നൽകുമെന്ന് പറഞ്ഞിട്ട് ഏകദേശം ഒൻപത് വർഷക്കാലം ഈ ഗവൺമെന്റ് പൂർത്തീകരിച്ചിട്ടും ഒരു ആർട്സ് ആൻഡ് സയൻസ് കോളേജിന് ഒരു കെട്ടിടം നൽകുവാൻ പോലും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം.
കോളേജ് ഹോസ്റ്റലും കെട്ടിടവും ഉൾപ്പെടെ നൂറ്റിയഞ്ച് കോടി രൂപയുടെ മാസ്റ്റർ പ്ലാനാണ് മുൻപ് തയ്യാറാക്കിയത്. നിലവിലെ ടെൻഡർ നടപടികൾ പൂർത്തിയായി നിർമ്മാണം ആരംഭിച്ചാൽ നാൽപ്പത് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടക്കുമെന്നാണ് പ്രതീക്ഷ. അപര്യാപ്തതകളുടെ നടുവിലാണ് നിലവിൽ ക്ലാസുകൾ പ്രവർത്തിക്കുന്നത്. മറ്റൊരു വാടക കെട്ടിടത്തിലേക്ക് കോളേജിന് പ്രവർത്തനം മാറ്റാൻ അധികൃതർ ശ്രമിക്കുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ആയപ്പോൾ അതിന്റെ എ എസിന്റെ കാലാവധി പൂർത്തിയായി. അതുകൊണ്ട് നിലവിൽ എ എസ് ഉള്ള ഒരു ഫണ്ട് നമുക്ക് നിലവിൽ ലഭ്യമല്ലാത്ത അവസ്ഥയും വന്നു. അതിന്റെ ഭാഗമായിട്ട് കൂടുതൽ ഫണ്ടിന് വേണ്ടിയിട്ട് എം എൽ എ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഗവൺമെന്റിനെ സമീപിക്കുകയും അതിൻ പ്രകാരം കഴിഞ്ഞ ബജറ്റ് ഇരുപത് കോടി രൂപ നൂറ് രൂപ ടോക്കണിലായിട്ട് നീക്കിവെക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഇരുപത് കോടി രൂപയ്ക്ക് അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ ലഭിക്കണമെങ്കിൽ പുതിയ P W D revised estimate എടുത്ത് ഗവൺമെന്റിന് സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് പി ഡബ്ല്യു ഡിയെ സമീപിച്ച് അതിന്റെ റിവൈസ്ഡ് എസ്റ്റിമേറ്റ് എടുക്കുന്ന റിവൈസ്ഡ് എസ്റ്റിമേറ്റ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് ആർക്കിടെക്ചർ പ്ലാനിന് കൂടാതെ സ്ട്രക്ചർ പ്ലാന് പൂർത്തിയാക്കിയാൽ മാത്രമേ പറ്റുള്ളൂ. അന്നേരം P W D structure plan ചെയ്യുന്ന വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
P W D structure plan കഴിഞ്ഞ് എസ്റ്റിമേറ്റ് സമർപ്പിക്കുന്നതോടുകൂടി ഇരുപത് കോടിക്ക് അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ തരാമെന്നാണ് ഗവൺമെന്റ് ഇപ്പം നിലവിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഒരു നാലഞ്ച് മാസത്തിനകമായിട്ട് ഇത്രയും കാര്യങ്ങൾ പൂർത്തിയാക്കി കൺസ്ട്രക്ഷനിലേക്ക് പോകാൻ സാധിക്കുമെന്നാണ് ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്.
ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലായി മുന്നൂറ് സീറ്റുകളുണ്ടെങ്കിലും കോളേജിലെ അപര്യാപ്തതകൾ മൂലം ഓരോ വർഷവും അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണവും കുറയുകയാണ്.